കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും മരണമുണ്ട്. എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുക തന്നെ ചെയ്യുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ദുനിയാവിൽ ജനിച്ചവരാണോ നമുക്കൊരു പക്ഷേ മരണം ഒരു പക്ഷേ പെട്ടെന്ന് വരും, ചിലപ്പം നാം വൈകിയായിരിക്കും വരുന്നത്. ഏതായാലും മരണം അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ജുനൈദ് ദാരിമി ഇന്നലെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. വളരെ പെട്ടെന്നുള്ള മരണമായിരുന്നു. യഥാർത്ഥത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ മനസ്സൊക്കെ വല്ലാതെ വിഷമിച്ചു, ദുഃഖിച്ചു, വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. കാരണം ഒരു മൂന്ന് മാസം മുമ്പ് പ്രിയപ്പെട്ട സുഹൃത്ത് അവൻ്റെ വിവാഹ ക്ഷണത്തിന് വേണ്ടിയാണ് വിളിച്ചത്. കാരണം വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ട് വെറും മൂന്ന് മാസമാണ് സഹോദരങ്ങളെ പിന്നിട്ടത്. മൂന്നാമത്തെ മാസം പ്രിയപ്പെട്ട ഭാര്യയോടൊത്ത് പെരുന്നാളിൻ്റെ മനോഹരമായ ദിവസങ്ങളെ ഒന്ന് ആഘോഷപൂർണ്ണമാക്കാൻ വേണ്ടി ആഗ്രഹത്തോടെ കടന്നുപോയ പ്രിയപ്പെട്ട സുഹൃത്ത് വാഹനാപകടത്തിൽ ലോകത്തിനോട് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ പടച്ചവനെ, പ്രിയ സുഹൃത്തിന്റെ മണ്ണറ നീ മണിയറയാക്കണയല്ലാ. ഇന്നലെ പാതിരാത്രിയിൽ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ജനാസ കബറിലേക്ക് എടുത്തു വെച്ച് പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട ഭാര്യ ഇന്നും ഹോസ്പിറ്റലിലാണ്. അല്ലാഹു തആല സുബ്ർ പ്രദാനം ചെയ്യട്ടെ. ഇതൊക്കെയാണ് സഹോദരങ്ങളെ ജീവിതം. നമ്മൾ ഇച്ചിരി ജീവിതത്തിൽ കൊതിക്കുന്നത് വേറൊന്ന്, വിധി തരുന്നത് നമുക്ക് മറ്റൊന്ന്. അള്ളാഹുവിൻ്റെ ഖലാ ആണ്, അവൻ്റെ അചഞ്ചലമായ വിധിയാണ്. നമുക്ക് ക്ഷമിച്ചേ കഴിയൂ, നമുക്കൊന്നും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയില്ല. അതാണ് മരണം സഹോദര. എപ്പോ എവിടെ വെച്ചാണ് നമുക്ക് വരുന്നതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു തആല ആ പരിശുദ്ധമായ ഈ പുണ്യമായ ഈ മാസത്തിന്റെ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ജുനൈദിനെ സംബന്ധിച്ചിടത്തോളം നന്ദി ദാറുസ്സലാമിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച എൻ്റെ പ്രിയ സുഹൃത്താണ്. വളരെ നിഷ്കളങ്കൻ, വിനീത വിനയത്വത്തിന്റെ നിഷ്കളങ്കമായ പുഞ്ചിരിയോടുകൂടിയാണ് അവൻ നമ്മുടെ ഇടയിലൂടെ ജീവിച്ചു പോയത്. ആരോടും കയർത്ത് സംസാരിക്കാനോ എന്തെങ്കിലും മറുപടി പറയാനോ അങ്ങനെ ഒന്നും അവൻ നിൽക്കില്ല. എപ്പോഴും അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ചിരിക്കുന്ന മുഖമായിരുന്നു. അവൻ്റെ മുഖം വല്ലാത്ത പ്രകാശിക്കുന്ന മുഖമായിരുന്നു. അല്ലാഹുവേ, ആ പ്രിയ സുഹൃത്തിന് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ പടച്ചവനെ. എത്ര സൗമ്യനായി നടന്നു പോയവൻ. ഒരിക്കലും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ദുനിയാവിലെ പുതുമണവാളനെ പോലെ ഒരുപാട് ഒരുപാട് കാലം ഈ ദുനിയാവിൽ അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാകും, പക്ഷെ ജീവിക്കാൻ കഴിഞ്ഞില്ല. പടച്ചവനെ, നീ സ്വർഗത്തിൽ അവരെ ഒന്നിപ്പിക്കണേ അല്ലാ. ഇവിടെ നല്ല ഒരു ദാമ്പത്തിക ജീവിതം പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കാൻ അവന് കഴിഞ്ഞിട്ടില്ല. അല്ലാഹുവേ, നാളെ സ്വർഗത്തിന്റെ ആരാമത്തിൽ സ്വർഗീയ ഭാര്യ ഭർത്താക്കന്മാരായി നീ അവരെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. സഹോദരങ്ങളെ, ഇതാണ് മരണം. നമുക്കൊരുക്ക ഒരുപാട് പഠിക്കാനുണ്ട് ഓരോ മരണത്തിൽ നിന്നും.
എപ്പോ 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 എവിടെ വെച്ചാണ് നാളെ നമ്മുടെ അവസ്ഥ ഇങ്ങനെയായിരിക്കാം. സഹോദരങ്ങളെ, വാഹനങ്ങളാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്കൊന്നും ഒരു വാഹനാപകടങ്ങളും തരല്ലേ പടച്ചവനെ. യഥാർത്ഥത്തിൽ അവൻ്റെ വാർത്ത ഇന്നലെ രാത്രി രാവിലെ കേൾക്കുമ്പോൾ ഞാൻ ആദ്യമൊക്കെ എന്ന് ആ കേട്ട സമയത്ത് യഥാർത്ഥത്തിൽ ഒന്നും വല്ലാത്ത സ്തംഭിച്ചു പോയി. കാരണം വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. അതാണ് മരണം. പെട്ടെന്നാണ് പറയുന്നത് ഇന്നലെ കണ്ടവൻ ഇന്ന് മരിച്ചു എന്ന്. അതാണ് സഹോദര, നമ്മളൊക്കെ കാത്തിരിക്കണം. എപ്പോഴാണ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് നമ്മുടെ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവെക്കുന്നതെന്നറിയില്ല. അവൻ്റെ ജനാസ ഇന്നലെ പാതിരാത്രിയിലും കടന്നു വന്നപ്പോൾ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് സഹോദരങ്ങളെ അവനെ ഒരു നോക്ക് കാണാൻ, അവൻ്റെ ജനാസ നിസ്കരിക്കാൻ ഒരുമിച്ച് കൂടിയത്. അതാണ് ഒരു ആലിമിൻ്റെ ഗുണം, ഒരു പണ്ഡിതന്റെ ഗുണം അതാണ്. അള്ളാഹുവെ പടച്ചവനെ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ജുനൈദ് ദാരിമി അള്ളാഹുവെ നാളെ സ്വർഗത്തിൽ ഈ സൗഹൃദത്തിലോടുകൂടി കണ്ടെത്താനും അവനെ നാളെ സ്വർഗത്തിൽ അള്ളാഹുവെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹു പറയാൻ വാക്കുകളില്ല സഹോദരങ്ങളെ. കാരണം ജുനൈദ് അങ്ങനെയായിരുന്നു നമ്മുടെ കൂടെ ജീവിച്ചു പോയിരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പം പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വേർപാടിൽ വിഷമിക്കുന്ന വേദനിക്കുന്ന പ്രിയപ്പെട്ട കുടുംബാദികൾക്ക് അള്ളാഹു സുബ്ര നൽകട്ടെ, അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ പ്രിയപ്പെട്ട ഭാര്യയുടെ അവസ്ഥ അള്ളാഹുവെ നീ സുബ്ര പ്രദാനം ചെയ്യണേ പടച്ചവനെ. അള്ളാഹുവെ അള്ളാഹുവെ നാളെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാ, എല്ലാവിധ അപകട മരണങ്ങളും മരണങ്ങളെ തൊട്ടും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്കാരും ഒരു ആർക്കും ഒരു അപകടങ്ങൾ തരല്ലേ പടച്ചവനെ. അള്ളാഹുവെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഖബർ ജീവിതം നീ വിശാലമാ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. ജീവിതകാലത്തിൽ പഠിച്ച ഇൽമുകൾ ആ ഖബറിൽ അള്ളാഹുവെ ഒരു വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ചെയ്ത നന്മകൾ ഒരു കൂട്ടായിട്ട് പടച്ചവനെ നീ ഖബറിൽ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പ്രിയപ്പെട്ട സുഹൃത്തിന് സ്വർഗം നൽകണേ അല്ലാ.